തിരിഞ്ഞു നോക്കിയാ
ഇങ്ങനെ കൈ വെച്ചാണേ.
നോക്ക്.
ഞാൻ അങ്ങനെ കൈ വെച്ചാണേ.
ദാ അമ്മ ഇവിടെ ഫോട്ടോ എടുക്കാവേ, ഇങ്ങോട്ട് നോക്കണേ.
ഓക്കേ,
അത് അങ്ങോട്ടാ അവള് നോക്കത്തുള്ളൂ.
അതിന് പിന്നെ എങ്ങനെയും കണ്ടാ പോരെ.
അവള് നോക്കിക്കോളും.
ആ, അത് അച്ഛൻ മേടിച്ചുതരാം. അവിടെ കൈ താത്തു.
മിടുക്കനായിട്ട് നിൽക്കേ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
നോക്ക് നോക്ക്.
ഇതിൽ നോക്കല്ലേ, കൈ താത്ത് പോയി.
ഇങ്ങോട്ട് നോക്ക്. ഇതുണ്ട് ഒരു പച്ച ലൈറ്റ് കണ്ടോ?
ഈ
എന്നിട്ട് ഇതിൽ നിൽക്കുക. ഇത് കണ്ടോ, ഒരു സൂത്രം വരും ഇതിലെ കൂടെ, നോക്കിക്കോണേ.
പച്ച ലൈറ്റ് കണ്ടോ?
ആന വരുന്നു കണ്ടോ അതിനകത്തൂടെ, ഒരു കുഞ്ഞാന വരുവേ.
നോക്ക്.
അടങ്ങി നിൽക്കുകയാണേലേ കാണത്തുള്ളൂ. കൈ താത്തിട്ട് നിൽക്കേ.
കൈ താത്തിട്.
ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ.
അവിടെ രണ്ട് കൈ താഴേന്ന് പിടിക്ക്.
അച്ഛൻ ഫോട്ടോ എടുത്തിട്ട് പോകാം.
ഫോട്ടോ എടുക്കാന്.
അയ്യോ, ഫോട്ടോ എടുക്കുവാനേ.
ഹായ്.
ഐസ്ക്രീം ഇപ്പം ഇതിനകത്തോട് വരുന്നത്.
ഐസ്ക്രീം മേടിച്ച് തരാം.
ഐസ്ക്രീം വരും, ഐസ്ക്രീം വരും.
ഇപ്പം വരും ഇതിനകത്തൂടെ, നോക്കിക്കോണേ.
അങ്ങോട്ട് നോക്ക്, ഇപ്പം ഐസ്ക്രീം വരുവേ.
ഇപ്പം ചാടി വരുവേ, ഐസ്ക്രീം വരും.
അങ്ങോട്ട് ഇതിനകത്ത് ഐസ്ക്രീം വരും. ചിരിച്ചോണ്ട് അങ്ങോട്ട് നോക്കിയിരിക്കും.
ചിരിച്ചാലേ വരത്തുള്ളൂ.
ആ, അങ്ങനെ
അങ്ങോട്ട് ആ സൈഡിലോട്ട് നിർത്തല്ലേ, ഇച്ചിരി സൈഡിലോട്ട് നിർത്തും.
ആ അങ്ങോട്ട്. ആ നോക്ക് നോക്ക്,
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ നോക്കി നിന്നിട്ട് ഐസ്ക്രീം വരുന്നത് ഇപ്പം മേടിക്കാവേ.
ഈ നിൽക്കണേ. ആ, അങ്ങനെ നിന്നോണേ.
അങ്ങോട്ട് നോക്ക്, ഐസ്ക്രീം വരുന്നു.
ഇതേ ഒറ്റ ഫോട്ടോ, ഒറ്റ ഫോട്ടോ.
ഒറ്റ ഒറ്റ ഫോട്ടോ.
നോക്കി നോക്കി നോക്കി.
എടി അങ്ങോട്ട് നോക്കടി,
ഐസ്ക്രീം.
കരയിക്കല്ലേ.
അങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് നോക്ക്, ഒരു ഫോട്ടോയേ ഉള്ളൂ.
ഒരു ഫോട്ടോ ജോക്കുചേട്ടാ കാണിക്കാന്ന്.
ഒറ്റ ഫോട്ടോ ഉള്ളു, ഒറ്റ ഫോട്ടോ ഉള്ളു. ഐസ്ക്രീം മേടിക്കണമെങ്കിൽ മതി. ഐസ്ക്രീം വേണോ?
ഐസ്ക്രീം മേടിച്ച് തരണോ? വേണോ?
ആ
ആ, എന്നാ അങ്ങോട്ട് നോക്ക്.
എന്നാ ഇതിൽ നോക്ക്, മിടുക്കനായിട്ട് നോക്ക്. എന്നാ ഐസ്ക്രീം തരാവേ.
ശരി. ആ
നോക്കിക്കോ. കൈ എടുത്തി കുറഞ്ഞു.
ചിരിക്കൊന്നും വേണ്ട, അങ്ങനെ മതി.
ഇച്ചിരി തിരിഞ്ഞേക്ക്, ഇങ്ങനെ നിൽക്ക്, ഇങ്ങനെ നിന്നിട്ട് നോക്ക്.
ചിരിഞ്ഞ്. ആ, അങ്ങനെ ഇതാ സുന്ദരി.
ആ, മിടുക്കനായിട്ട് നോക്കിക്കോ. ഇതിൽ നോക്കിക്കോ, ഇതിൽ നോക്കിക്കോ.
അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
കണ്ണിതിൽ നോക്കിക്കേ. തിരിയല്ലേ, തിരിഞ്ഞു പോവാതെ. ഐസ്ക്രീം വേണ്ടേ നമുക്ക്? ആ, സ്ട്രോബെറിയുടെ ഐസ്ക്രീം മേടിച്ച് തരാവേ. ഇതിൽ നോക്കണേ കേട്ടോ.
ചിരിക്കൊന്നും വേണ്ട, അതങ്ങ് എടുക്കുക.
നീ ചിരിച്ചില്ലേലും വേണ്ടില്ല.
അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അവിടെ നോക്ക്.
ഇതിൽ നോക്ക്,
ലാസ്റ്റ് ഫോട്ടോയാ.
ഫോട്ടോ ഒത്തിരി.
ഒറ്റ ഫോട്ടോയേ ഉള്ളൂ.
അച്ഛൻ ഇത്രയും ഐസ്ക്രീം വാങ്ങിച്ചു, ഇത്രയും ഐസ്ക്രീം.
അച്ഛൻ അത്രയും മേടിച്ചു തരാം. ആ, അച്ഛൻ എടുക്കുക, അവിടെ നിൽക്ക്, നേരെ നിൽക്ക്.
ആ,
അച്ഛൻ എടുക്കൂ, ഇവിടെ നിൽക്കേ.
അച്ഛൻ എടുക്കുക, ഒരു ഫോട്ടോ എടുത്തിട്ട് എടുക്കാം.
ഫോട്ടോ എടുക്കാന്ന്.
അല്ല ഐസ്ക്രീം മേടിച്ചു തരത്തില്ലേ?
ആ ആ ഐസ്ക്രീം.
ഇപ്പം ഐസ്ക്രീം വരും. ആ,
ഐസ്ക്രീം കിട്ടണ്ടേ മോനെ?
ആ ആ നോക്ക്, നോക്കണേ.
മോനിന് ഐസ്ക്രീം വേണ്ടേ?
കൈ താത്തിട്ട്, കൈ താത്തിട്ട്.
കൈ താത്തിട്ടോ, കൈ താത്തി.
ആ നോക്ക്, അങ്ങോട്ട് നോക്ക്, നോക്ക്.
ആ, ഓക്കെ ഓക്കെ.
വലിയ ഐസ്ക്രീം മേടിച്ച് തരാവേ.
ഞാൻ ഇപ്പം മേടിച്ചു തരുവേ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്
ദേ ഇതിൽ നോക്കി, ഇതിൽ നോക്കൂ. സ്ട്രോബെറി, ആ സ്ട്രോബെറി മേടിച്ച് തരാം.
ആ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
സ്ട്രോബെറി, സ്ട്രോബെറി തിന്നാൻ നിൽക്കുന്നൊരു നിപ്പ് നിൽക്ക്. ഏതാ ഫോട്ടോ കിടക്കുന്നതെന്ന് നോക്കട്ടെ. കാണാൻ കൊള്ളാമെന്ന് വല്ലതും ആണെങ്കിൽ അതെടുക്കാം. കണ്ണടച്ച് നിൽക്കുന്ന ഫോട്ടോ. ഞാൻ പറഞ്ഞതാ മിടുക്കനായിട്ട് നോക്കണം. എന്ത് ആൻറ്റി പേനായി നോക്കണം കേട്ടോ. പേന കണ്ടോ കിടക്കുന്നേ?
ഇങ്ങോട്ട് നോക്കണേ.
പേനായിലോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്ക്.
ഞാൻ ഐസ് മേടിച്ചു തരാം.
കിട്ടിയോ?
കിട്ടിയോ?
ഐസ്ക്രീം.
ആ, നോക്കിക്കേ.